അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേരുടെ യാതനകളും ബുദ്ധിമുട്ടുകളും വേദനകളും ജീവനും എല്ലാത്തിനും ഉപരിയായി മനുഷ്യ മനസ്സുകളെ തമ്മിൽ തല്ലിച്ച് ചെന്നായ്ക്കളുടെ വേഷം കെട്ടി മനുഷ്യരെ ജാതി മതം പറഞ്ഞ് തമ്മ തമ്മിൽ കൊന്നും കലഹിച്ചു നിന്നിരുന്ന കാലം, ഒരുപാട് നല്ല മനുഷ്യരുടെ ഒത്തൊരുമയോടുകൂടിയുള്ള സ്വാതന്ത്ര്യം നേടിത്തരാനുള്ള ആ നല്ല മനസ്സിന് മുമ്പിൽ നമ്മളെല്ലാവരും കൈകൂപ്പുന്നു. അവർക്ക് വേണ്ടി നമ്മളിപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമയത്തും പൂർണ്ണമായ സ്വാതന്ത്ര്യം നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. എങ്കിലും അത് ഇല്ല എന്ന് പറയുന്നതിന് പകരം മുമ്പുള്ള കാലത്തെ പോലെ സ്വന്തമായി സ്ത്രീകൾക്ക് വസ്ത്രം ഇട്ട് നടക്കാനോ അതേപോലെ അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനോ പോലും കഴിയാത്ത ആ കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എത്രയോ സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു, അല്ലേ? എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.